സിപിഐ അഞ്ചൽ മണ്ഡലം സമ്മേളനം മെയ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ നടക്കുന്നതിന്റെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരണ യോഗം അഞ്ചലിൽ നടന്നു. മുൻമന്ത്രി അഡ്വക്കേറ്റ് കെ രാജു സ്വാഗത സംഘം രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
Bhima building contractors, Anchal, Agasthikode.
Communist നേതൃത്വം നൽകുന്ന, അല്ലെങ്കിൽ communist party C P I നേതൃത്വം നൽകുന്ന ആദ്യ ഗവൺമെന്റ് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം തന്നെ, ഒരുപാട് നാളുകളൊന്നും എടുത്തില്ല, ആദ്യം തന്നെ അച്യുതമേനോൻ വിഭാവന ചെയ്തതുപോലെ ആദ്യം തന്നെ നടപ്പിലാക്കിയ, പാസാക്കിയ നിയമം എന്ന് പറയുന്നത് കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമമാണ്. കുടിയൊഴിപ്പിക്കൽ, കുടികിടപ്പുകാരായിട്ടുള്ള സാധാരണക്കാർ, ജന്മിമാരുടെ സ്ഥലങ്ങളിൽ സ്ഥലത്ത് ആ ഭൂമിക്ക് അവകാശമൊന്നുമില്ല, പക്ഷേ അവിടെ കൃഷി ചെയ്യുകയും കാര്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയൊക്കെ ചെയ്ത് ജന്മിക്ക് കൊടുക്കുക. ഇതാണ് അന്നത്തെ കർഷകന്റെ ജോലി എന്ന് പറയുന്നത്, കർഷകന്റെയും കർഷക തൊഴിലാളിയുടെയും ജോലി എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ട് ഒന്നുമില്ല. അവർ താമസിക്കുന്നത്, കുടികിടക്കുന്നത് ഈ പറയുന്ന ജന്മിയുടെ ഭൂമിയിലാണ്. ജന്മിമാരാണെങ്കിലോ അന്ന് ഏത് സമയത്തും ഇറക്കി വിടും. അവൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ചെയ്താൽ അപ്പോൾ അടിയും കൊടുത്ത് ഇറക്കി വിടും. ആ സാമൂഹ്യ അന്തരീക്ഷം നിലനിൽക്കുന്ന സമയത്താണ് ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ടാണ് പ്രകടന പത്രികയിൽ ഈ കാര്യം മുഖ്യമായും പറഞ്ഞത്.
സിപിഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ അധ്യക്ഷത വഹിച്ചു. മെയ് ആദ്യവാരത്തോടെ സിപിഐ അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ കീഴിലുള്ള ബ്രാഞ്ച് കമ്മിറ്റികളുടെയും സമ്മേളനങ്ങൾ പൂർത്തിയാകുന്ന സാഹചര്യത്തിലാണ് സിപിഐ അഞ്ചൽ മണ്ഡലം സമ്മേളനത്തിന് പ്രവർത്തകരും നേതാക്കളും ഒരുങ്ങുന്നത്. പന്ത്രണ്ട് ലോക്കൽ കമ്മിറ്റിയും ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് ബ്രാഞ്ച് കമ്മിറ്റികളുമാണ് സിപിഐ അഞ്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ കീഴിലുള്ളത്. മെയ് ഇരുപത്തിനാലിന് വൈകിട്ട് അഞ്ചലിൽ പ്രകടനം നടത്തും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. അഞ്ചൽ സർവീസ് സഹകരണ ബാങ്ക് കോൺഫറൻസ് ഹാളിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ നേതാക്കളായ S Santhosh, P K Balachandran, advocate Lenu Jamal, C S Jayaprasad, C Hari, K Animon, Muraleedharan, Girija Murali, Haris Karyath, V Ajwas, Vaishakh C Das എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.